ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് ബീഫ് കിട്ടിയിട്ടുണ്ട്, അത് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. വീഡിയോയിലേക്ക് കടക്കാം. ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ 1 കിലോ ഇറച്ചി പീസാക്കിയത്, ചെറിയ പീസാക്കി അരിഞ്ഞത്, 1/2 കിലോ സവാള അരിഞ്ഞ് വെച്ചത്, 2 തക്കാളി അരിഞ്ഞത്, ഒരു 5 പച്ചമുളക് ചതച്ചത്, 50 ഗ്രാം വെളുത്തുള്ളി പേസ്റ്റാക്കിയത്, 50 ഗ്രാം ഇഞ്ചി ചതച്ചത്, 200 ഗ്രാം കൊച്ചുള്ളി ചതച്ചത്, കുറച്ച് കറിവേപ്പില. ആദ്യമായിട്ട് നമുക്ക് ഈ ഇറച്ചി ഒന്ന് വേവിക്കാൻ വെക്കാം. അതിനുവേണ്ടി ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആ ഇറച്ചി ഒന്ന് ഇടുകയാണ്. 1 കിലോ ഇറച്ചി നമ്മൾ കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇറച്ചി ഇട്ടതിന് ശേഷം നമ്മൾ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അതിലേക്ക് ഇടുക. 1 ടീസ്പൂൺ ഉപ്പ്. നന്നായി ഒന്ന് ഇളക്കുക. മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് ഇളക്കിയതിന് ശേഷം ഒരു 1/4 കപ്പ് വെള്ളം ഒഴിക്കണം. നമ്മൾ നേരത്തെ ഇറച്ചി ഊറ്റി വെച്ചിരുന്നതാണ്. അപ്പോൾ വേവാൻ വേണ്ടിയിട്ടൊരു 1/4 കപ്പ് വെള്ളം ഒഴിക്കണം. വെള്ളം കൂടരുത്, ഫ്രൈക്കാണ്, വെള്ളം കൂടരുത്. അപ്പോൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും വെള്ളവും എല്ലാം കൂടെ ഒന്ന് മിക്സായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് അടുപ്പത്തോട്ട് വെക്കാവുന്നതാണ്. അപ്പോൾ പാത്രം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് 1 കിലോ ഇറച്ചിക്ക് ഒരു 150 ഗ്രാം വെളിച്ചെണ്ണ, 150 ഗ്രാം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള അതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കുക. ഉള്ളിയൊക്കെ ഒന്ന് നല്ലതായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച കൊച്ചുള്ളി, 200 ഗ്രാം കൊച്ചുള്ളി അതിലേക്ക് ഇടുകയാണ്. 200 ഗ്രാം കൊച്ചുള്ളിയാണ്. അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളി, 2 തക്കാളി അരിഞ്ഞത് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഉള്ളിയും തക്കാളിയും ചെറിയ ഉള്ളിയൊക്കെ എല്ലാം നന്നായിട്ട് ചേർന്നിട്ടുണ്ട്, നല്ല പേസ്റ്റ് പരുവത്തിലായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്തു വച്ചേക്കുന്ന ഇഞ്ചി പേസ്റ്റ് 50 ഗ്രാം ഇഞ്ചി പേസ്റ്റ് എടുത്തത് അന്ന് വിതറി കൊടുക്കാം. അത് കഴിഞ്ഞാൽ വെളുത്തുള്ളി ഒന്ന് ഇട്ട് കൊടുക്കാം, ചതച്ചത്. അത് 50 ഗ്രാമാണ്. 6 പച്ചമുളക് ചതച്ചത് എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ചൂടാവണം, അതിൻ്റെ പച്ച ഇതൊക്കെ ഒന്ന് പോകണം. ഇറച്ചി വെന്തോന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പം നമ്മൾ കുക്കറിൽ ഒരു 10 വിസിൽ കേട്ടിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം, തുറന്ന് നോക്കാം. ഇറച്ചി ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പം അതൊരു പാത്രത്തിലേക്ക് മാറ്റാം നമുക്ക്. അപ്പം കുക്കറിൽ നിന്ന് ഇറച്ചി നന്നായി വെന്തത് ഞാനൊരു സ്റ്റീൽ പാത്രത്തിലെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നേരത്തെ റെഡിയാക്കാൻ വെച്ചിരുന്ന ഉള്ളിയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് നല്ല അടിപൊളിയായിട്ട് പേസ്റ്റായിട്ടുണ്ട്, നല്ല പേസ്റ്റ്. അതിലേക്ക് നമ്മൾ ആ ഇറച്ചി ഇട്ട് കൊടുക്കുകയാണ്. വെള്ളമില്ല, വെള്ളം ഒട്ടും ഒഴിച്ചിട്ടില്ല. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇറച്ചിയായിട്ട് നന്നായിട്ട് നമ്മൾ ഇളക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് വറവിടണം. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 150 ഗ്രാം വെളിച്ചെണ്ണ, 150 ഗ്രാം വെളിച്ചെണ്ണ ഒഴിക്കുക. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്കൊരു 6 വെളുത്തുള്ളി ചതച്ചത് ഞാൻ ഇടുകയാണ്. 6 വെളുത്തുള്ളി ചതച്ചത്. വെളുത്തുള്ളി എല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് മുളക് പൊടി ഇടുകയാണ്. 3 ടേബിൾ സ്പൂൺ മുളക് പൊടി. കാശ്മീരി ചില്ലിയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. തീ കൂടരുത്, ചെറിയ തീയിലേ ഇടാവൂ. അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന കറിവേപ്പില തന്നെ ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ചെറിയ തീയേ ഇടാവൂ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം തീ ഓഫ് ചെയ്ത് വെക്കുക. ഇറച്ചിയുടെ നല്ല പരുവത്തിലെല്ലാം ഒന്ന് പേസ്റ്റായി നല്ല മിക്സായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂൺ മസാലപ്പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ കുരുമുളക് പൊടി എല്ലായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച വറവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നല്ല പേസ്റ്റ് പരുവത്തിലുള്ള വറവ് ഇതൊന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. നമ്മളെ പോത്തിറച്ചി ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി പോത്തിറച്ചി ഫ്രൈ ആണ്. കിടിലൻ സാധനം. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മളെ പോത്ത് ഫ്രൈ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ ഐറ്റമാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.